ഓം SreePadmanabham Namami.
തെറ്റുകൾ ആരംഭിച്ചത് റാണി തിരുമനസ്സാണ്. അത് തിരുത്തപ്പെടണം. അതിന് ഞങ്ങൾ കാണുന്ന വഴി ഇതാണ്. അതിലെ ശരി തെറ്റുകളെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നില്ല.
നാം എന്ത് തെറ്റ് ചെയ്തു എന്നാണ് പോറ്റിമാർ പറയുന്നത്?
തന്ത്രിയെ നീക്കിയത് ഒരു തെറ്റല്ലേ റാണി തിരുമനസേ?
അതൊരു തെറ്റായി നാം കരുതുന്നില്ല. അതായിരുന്നു ശരി. തരണനെല്ലൂർ പോറ്റി തെറ്റ് ചെയ്തു. ആ തെറ്റിന്റെ പേരിലാണ് നാം അദ്ദേഹത്തെ നീക്കാൻ ഉത്തരവ് കൊടുത്തത്.
ആട്ടപ്പറന്നാൽ കൂടുതൽ തെറ്റാണോ? അതിന്റെ പേരിൽ ബ്രാഹ്മണ സദ്യ കഴിക്കുന്നത് തെറ്റാണോ?
അതൊന്നും തെറ്റാണെന്ന് നാം പറയുന്നില്ല. പക്ഷേ അതിന്റെ മറവിൽ രാജസ്ഥാനത്തിനെതിരെ ഗൂഢാലോചന, അത് തെറ്റാണ്. തന്ത്രി പ്രമുഖൻ ചെയ്യാൻ പാടില്ലാത്ത തെറ്റ്. ആ തെറ്റിന്റെ പേരിലാണ് നാം തരണനെല്ലൂർ പോറ്റിയെ തന്ത്രിസ്ഥാനത്ത് നിന്നും നീക്കാൻ ഉത്തരവിട്ടത്.
അതെ, പക്ഷേ അവിടെ റാണി തിരുമനസ് തെറ്റ് ചെയ്തു. തന്ത്രിയെ വാഴിക്കാനും നീക്കാനും അധികാരമുള്ളത് തൃപ്പാപ്പൂർ മൂത്ത തിരുവടിക്ക് മാത്രമാണ്. തൃപ്പാപ്പൂർ മൂത്ത തിരുവടിയല്ലാത്ത റാണി തിരുമനസ് തന്ത്രിയെ നീക്കിയതും പുതിയ തന്ത്രിയെ വാഴിച്ചതും തെറ്റ്. ആചാരപരമായും കീഴ്വഴക്കമനുസരിച്ചും റാണി അതിന് പ്രാപ്തയല്ല, അധികാരിയുമല്ല.
കൊല്ലൂർ പോറ്റിയദ്ദേഹം പറഞ്ഞത് തെറ്റാണെന്ന് പറയാൻ കഴിയുമോ റാണി തിരുമനസേ?
ആറ്റിങ്ങൽ റാണിമാരുടെ അധികാര അവകാശങ്ങൾ നിർണയിക്കാൻ പോറ്റിമാർ തുനിയണ്ട. ഏത് കൃത്യത്തിനും ഒരു ധാർമ്മികതയും ദൈവനീതിയുമുണ്ട്. അതനുസരിച്ച് പുലരാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. എട്ടരയോഗത്തിലെ പോറ്റിമാർ അതിൽ നിന്നും ഭിന്നരല്ല. എന്നാൽ നിങ്ങൾ ആ ദൈവനീതി ലംഘിച്ചതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ആദിത്യവർമ്മ തമ്പുരാന്റെ അന്ത്യം. നാം കാര്യങ്ങൾ കൂടുതൽ വിശദീകരിക്കണമോ? പോറ്റിത്തിരുവടികളെ, യാഥാർത്ഥ്യത്തിന്റെ ഇന്നലകളിലേക്ക് പോകണോ നാം?
ഞങ്ങൾ തമ്പുരാന് കൊടുത്തയച്ച പായസത്തിൽ വിഷം ചേർത്തിരുന്നു എന്ന കഥ റാണി തിരുമനസും വിശ്വസിക്കുന്നുണ്ടാവാം. അത് വെറും കഥയാണ് റാണി തിരുമനസേ. വിഷമുള്ളിൽ ചെന്നായിരിക്കാൻ തമ്പുരാൻ നാട് നീങ്ങിയത്. പക്ഷേ അന്ന് തമ്പുരാൻ കഴിച്ചത് ഈ പായസം മാത്രമല്ലല്ലോ, അമൃതത്തിലും വിഷം കലക്കാം. നാം സൂചിപ്പിച്ചത് ഇല്ലാ കഥകൾ പറഞ്ഞ് റാണി തിരുമനസ് പോറ്റിമാരുടെ വായടയ്ക്കാൻ ശ്രമിക്കണ്ട എന്നാണ്. എന്ത് തന്നെ സംഭവിച്ചാലും ചെറുവള്ളി പരമേശ്വരൻ നമ്പൂതിരിയെ തന്ത്രിയാക്കിയ തീരുമാനം ഞങ്ങൾ അംഗീകരിക്കില്ല. ചെറുവള്ളിയെ തന്ത്രിയായി ഞങ്ങൾ അംഗീകരിക്കണമെങ്കിൽ ആ നിയമനം തൃപ്പാപ്പൂർ മൂപ്പേൽക്കുന്ന ഒരു രാജകുമാരനിൽ നിന്നും ഉണ്ടാകണം.
അതെ, അതാണ് ന്യായം. കീഴ്വഴക്കം.
കീഴ്വഴക്കവും നീതിയും ന്യായവും എന്താണെന്ന് വ്യക്തമായ ധാരണ നമുക്കുമുണ്ട്. വേണ്ടതെന്താണെന്ന് നമുക്കറിയാം. പോറ്റിമാർ കണ്ടുകൊള്ളുക.
റാണി തിരുമനസ് നീണാൾ വാഴട്ടെ. പോറ്റിയദ്ദേഹം, ഇവരിനി എന്തെങ്കിലും കാണിക്കുവോ?
വേണ്ടതെന്താണെന്ന് നമുക്കും അറിയാം അത്തിയറേ.
അതവർക്കറിയത്തില്ല.
എന്റെ ഈ രോമകൂപങ്ങളിൽ കൂടി അമ്പുകൾ തുളച്ചു കയറുന്നത് പോലെ തോന്നി. അത്രയ്ക്കായിരുന്നു റാണിയുടെ അധിക്ഷേപം. സഹികെട്ടുപോയി തമ്പുരാനെ. എന്തെങ്കിലും ഉടനെ ചെയ്തില്ലെങ്കിൽ പിന്നെ ഞങ്ങളൊക്കെ തല മുണ്ടനം ചെയ്ത് പുള്ളി കുത്തി കഴുതപ്പുറത്ത് കയറി പോയാ മതിയായിരുന്നു. തമ്പുരാൻ ഇടപെടണം, ഇടപെട്ട് സഹായിക്കണം.
അതെ, നാമും അതേക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ഉമയമ്മയുടെ അഹങ്കാരം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. ആറ്റിങ്ങൽ നിന്നുകൂടി ആ അഹങ്കാരിയെ നിഷ്കാസനം ചെയ്താലേ അതവസാനിക്കുള്ളൂവെന്ന് നമുക്ക് തോന്നുന്നത്.
ശരിയാണ് തമ്പുരാനെ, ആറ്റിങ്ങലിൽ നിന്നല്ല, ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ റാണിയെ നിഷ്കാസനം ചെയ്യണം. എങ്കിൽ മാത്രമേ ഈ നാട് നന്നാവൂ.
നമുക്കതിനാശയില്ലാഞ്ഞിട്ടാണോ കൊല്ലൂർ കുമാരൻ പോറ്റി? സാധിക്കുന്നില്ലല്ലോ. കുമാരൻ പോറ്റിക്ക് അറിയാവുന്നതല്ലേ, മുമ്പ് നമുക്കുണ്ടായിരുന്ന ശക്തിയും പിൻബലവും ഇപ്പോഴില്ല. അതിനിയും കുറയുമോ എന്ന ആശങ്കയിലുമാണ് നാം.
അതെന്താ തമ്പുരാന് അങ്ങനെ ഒരു ആശങ്ക? അതിനുള്ള സാധ്യത കാണുന്നില്ല തമ്പുരാനെ.
കുമാരൻ പോറ്റി കാണാത്ത കാര്യങ്ങൾ പലതുമുണ്ട്. മധുരപ്പടയും ചിദംബരനാഥപ്പിള്ളയും അകന്നു പോയെന്നത് ഒരു കാര്യം. പിന്നെ കഴക്കൂട്ടത്തെ മൂത്ത പിള്ള പെരുമാൾ കണ്ടൻ പിള്ളയുടെ മനമാറ്റം. അതിലൊക്കെ ഉപരി ഉമയമ്മയുടെ ആൾക്കാരുടെ സൂക്ഷ്മമായ ഉപചാപ പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ നമ്മുടെ ശക്തി ക്ഷയിപ്പിക്കുകയാണ് കുമാരൻ പോറ്റി. അതിൽ നിന്നൊക്കെ എങ്ങനെ കരകയറുമെന്ന ചിന്തയിലാണിപ്പോ നാം.
ഇതിപ്പോ ഉരല് ചെന്ന് മദ്ദളത്തോട് പരാതി പറഞ്ഞ മട്ടിലായല്ലോ തമ്പുരാനെ. ഞങ്ങളെക്കാൾ സംഘർഷത്തിലാണ് അവിടെ നിന്ന് തോന്നുന്നു.
ആ പറഞ്ഞതിൽ സത്യമുണ്ട് പോറ്റി. പാമ്പിന്റെ വാലിൽ പിടിക്കുന്നത് പോലെയാണ് അധികാരത്തിന്റെ അകത്തളത്തേക്ക് കടക്കുന്നത്. വിട്ടാൽ കടി ഉറപ്പ്, വിടാതെ പിടിച്ചിരിക്കുന്നിടത്തോളം കടിയിന്ന് രക്ഷപ്പെടാം. അതുകൊണ്ട് തന്നെ അധികാരം എന്ന പാമ്പിന്റെ പിടിവിടാൻ വലിയ ഭയമാണ് കുമാരൻ പോറ്റി.
എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോ വല്ലാത്ത ഒരു പ്രയാസം. ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോ വന്നു മുട്ടാനുള്ള ഒരേ ഒരു വാതിലാണ് കേരളവർമ്മ തമ്പുരാൻ. പക്ഷേ ആ വാതിലിനും ബലക്ഷയമാണെന്ന് മനസ്സിലാകുമ്പോ ഞങ്ങൾ വേറെ വഴികൾ തേടേണ്ടി വരുന്നു.
ആശങ്ക വേണ്ട. സത്യം പറയാലോ, ആറ്റിങ്ങിലേക്കൊരാക്രമണം അഴിച്ചുവിടാം എന്ന് ചിലപ്പോൾ ചിന്തിക്കും. പക്ഷേ കുമാരൻ പോറ്റിക്ക് അറിയാലോ ഇവിടുത്തെ അവസ്ഥ.
ആ ഒരാക്രമണത്തിന് പറ്റിയ ധനസ്ഥിതിയോ സൈനിക ശക്തിയോ ഇല്ലെന്ന ബോധം വരുമ്പോൾ ആ ചിന്ത ഉപേക്ഷിച്ച് വിശ്രമിക്കും. ആ കൊല്ലൂർ കുമാരൻ പോറ്റി ഇപ്പൊ പോവുക. എന്താ വേണ്ടതെന്ന് നമുക്ക് ആലോചിക്കാം. എന്തായാലും എട്ടരയോഗം പോറ്റിമാരെ സംരക്ഷിക്കുന്ന തരത്തിൽ ഉചിതമായ നടപടികൾ ഇവിടെ നിന്നുണ്ടാകും. അക്കാര്യത്തിൽ ലവലേശം ആശങ്ക വേണ്ട. എന്ത് വില കൊടുത്തും എട്ടരയോഗം പോറ്റിമാരെ നാം സംരക്ഷിക്കും.
അവിടത്തേക്ക് വേറെ ഒന്നും തോന്നരുത്. റാണിക്ക് മുമ്പിൽ കീഴടങ്ങേണ്ടി വരുന്ന അവസ്ഥ ചിന്തിക്കാൻ വയ്യാത്തതുകൊണ്ടാ.
കീഴടങ്ങേണ്ടി വരില്ല കുമാരൻ പോറ്റി. അതിനു മുമ്പ് അതിനുള്ള വഴി തെളിയും. അതുവരെ കാത്തിരിക്കുക.
ഓ.
ഇനിയും ആരെയൊക്കെ സമാധാനിപ്പിക്കേണ്ടി വരുമോ ആവോ? ബന്ധുക്കൾ ഒരർത്ഥത്തിൽ ശത്രുക്കൾ തന്നെ. ഭഗവാനെ.
ദേശാവലി കണക്കിന്റെ കാര്യത്തിൽ നമ്മളെടുത്ത തീരുമാനങ്ങൾ പൂർണ്ണമായും നടപ്പിലാക്കാനായില്ലെങ്കിലും അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഏറെക്കുറെ സ്വരൂപിക്കാൻ നമുക്കായിട്ടുണ്ട്, അല്ലേ ഇരവിപ്പിള്ളെ?
റാൻ, ദേശാവലി കണക്കിന്റെ കാര്യത്തിൽ റാണി തിരുമനസ് കൈക്കൊണ്ട കാര്യങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കും എന്ന് തന്നെ അടിയന്റെ പഴ മനസ്സിൽ തോന്നുന്നു. കേരളവർമ്മ തമ്പുരാനെ നെടുമങ്ങാട്ടേക്ക് ഓടിക്കാനും മാടമ്പിമാരുടെ മുഷ്ക് അവസാനിപ്പിക്കുവാനും റാണി തിരുമനസിന്റെ നേതൃത്വത്തിൽ അടിയങ്ങൾക്ക് സാധിക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു.
എങ്കിൽ വേണാട്ടിനെ സംബന്ധിച്ച് അത് നല്ലൊരു ഭാവിയിലേക്കുള്ള തുടക്കമായിരിക്കും. ഒരു കാര്യം നേരത്തെ പറയാൻ ആലോചിച്ചതാണ്, വിട്ടുപോയി.
കൽപ്പിക്കാം റാണി തിരുമനസേ.
നാം കേരളവർമ്മയ്ക്കെതിരെ ഒരു സൈനിക നീക്കം ആരംഭിക്കുന്നതിന് മുൻപേ അവരുടെ മനോവീര്യം കെടുത്തുന്ന മട്ടിൽ ചില പ്രചാരവേലകൾ നടത്തിയാൽ നന്നാവും. ജനങ്ങൾ അവരെ വെറുക്കുന്ന തരത്തിലുള്ള ഒരു പ്രചാരവേല.
റാണി തിരുമനസിന്റെ മനസ്സിൽ അത് സംബന്ധിച്ചെന്തെങ്കിലും ആശയം?
ഇല്ല, നമ്മുടെ മനസ്സിൽ അതൊരാശയമായി ജനിച്ചിട്ടില്ല. അതിന് ഇരവിപ്പിള്ള തന്നെ ചിന്തിക്കൂ. വേണമെങ്കിൽ ഇളമ്പേൽ പോറ്റിയോടും ആലോചിക്കൂ.
റാൻ.
ആദിത്യവർമ്മ മഹാരാജാവ് നീണാൾ വാഴട്ടെ. രാജമാതാവ് ഉമ്മത്തമ്പുരാട്ടി വിജയിക്കട്ടെ.
എന്താ നിർത്തിക്കളഞ്ഞത്? എന്റെ മഹാരാജാവും രാജമാതാവും ഒക്കെ വാ. ആ, ഇരവയ്ക്ക് പോകാം.
അടിയൻ.
പാറാവുകാർക്കും പുറത്തേക്ക് പോകാം. ആദിത്യവർമ്മ രാജാവാണെന്നും ഉമ രാജമാതാവാണെന്നുമൊക്കെ ആര് പറഞ്ഞു തന്നു?
അച്ഛനും അമ്മയും പറഞ്ഞു ഏട്ടൻ ഇവിടെ രാജാവാകുമെന്നും എന്റെ മകൻ പിന്നീട് രാജാവാകുമെന്നും ഒക്കെ അവര് പറഞ്ഞത്.
അതൊക്കെ ശരിയാണ്. ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു മാത്രം സംഭവിക്കുന്ന കാര്യങ്ങൾ. എന്റെ ഉമത്തമ്പുരാട്ടിയുടെ ഈ കുഞ്ഞു വയറ്റിൽ പിറക്കുന്ന കുമാരൻ നരകതുല്യമായ ഈ വേണാടിനെ ഒരു സ്വർഗമാക്കുന്ന ദിവസം, അതൊക്കെ കാണാൻ ഈ റാണിയമ്മ ഈ ഭൂമിയിൽ ഉണ്ടാകുമോ ആവോ?
ഇളമ്പേൽ പോറ്റി അദ്ദേഹത്തിന് എന്തെങ്കിലും ആശയം തോന്നുന്നുണ്ടോ?
എനിക്ക് പ്രത്യേകിച്ചൊരാശയം തോന്നുന്നില്ല. പക്ഷേ ജനരോഷമിളകണമെങ്കിൽ അത്രയ്ക്ക് വൈകാരികമായൊരു വിഷയം തന്നെ വേണം. ഉദാഹരണത്തിന്, പോരിൽ മരിച്ച ഭടൻ, ദുഃഖിച്ചു കഴിയുന്ന അയാളുടെ വിധവ, അല്ലെങ്കിൽ അകാലത്തിൽ ചതിമൂലം കൊല ചെയ്യപ്പെട്ട മകൻ, അതിൽ വ്യാകുലപ്പെട്ട് കഴിയുന്ന അവൻ്റെ അമ്മ. അങ്ങനെയുള്ള വിഷയങ്ങളാണ് പെട്ടെന്ന് ജനവികാരമിളക്കുന്നത്.
എങ്കിൽ വിഷയം അതുതന്നെയാവാം.
എന്താണത്?
അകാലത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ട പുത്രന്മാരുടെ പേരിൽ ദുഃഖിച്ചു കഴിയുന്ന അമ്മ, ആ ദുഃഖത്തിന് കാരണക്കാർ പിള്ളമാർ. നല്ല ആശയമല്ലേ?
നാട്ടിലെ ഏതോ പെണ്ണാളിൻ്റെ മക്കൾ കൊല്ലപ്പെട്ട കഥ പറയുമ്പോൾ അതിൻ്റെ പേരിലുണ്ടാകുന്ന സഹതാപം കൊണ്ട് റാണി തിരുമനസിന് എന്തു മെച്ചം?
മരിച്ചത് നാട്ടിലെ ഏതോ പെണ്ണാളിന്റെ മക്കളല്ല ഇളമ്പേൽ പോറ്റി അദ്ദേഹം, റാണി തിരുമനസിന്റെ മക്കളാണ്.
റാണി തിരുമനസിന്റെ മക്കളോ? അതിന് റാണി തിരുമനസിന് എവിടെയാ മക്കൾ?
റാണി തിരുമനസിന് മക്കളില്ല, അത് സത്യം. പക്ഷേ നമ്മൾ സത്യം പറയാനല്ലല്ലോ കഥയുണ്ടാക്കുന്നത്. കഥ കഥയാണ്, കള്ളമാണ്. കഥയിൽ ചോദ്യമില്ല. അതുകൊണ്ട് തന്നെ റാണി തിരുമനസിന്റെ മക്കളെ പിള്ളമാരുടെ ആൾക്കാർ മുക്കിക്കൊന്നു എന്നുള്ള കഥ പറഞ്ഞാലും ആരുമൊന്നും ചോദിക്കേണ്ടതില്ല പോറ്റിയദ്ദേഹം.
ആരും ചോദിക്കില്ലെന്ന് വിചാരിക്കാം, പക്ഷേ ഇതാര് വിശ്വസിക്കും?
വിശ്വസിക്കും പോറ്റിയദ്ദേഹം. നല്ല കഥ ആരും വിശ്വസിക്കും. റാണി തിരുമനസിന്റെ സ്വകാര്യ ജീവിതം നാട്ടിൽ എത്ര പേർക്കറിയാം? കുറച്ചു പേർക്ക്. അത് കഴിഞ്ഞുള്ളവർ വിശ്വസിച്ചാലും മതി. രാജ്യത്ത് റാണി തിരുമനസിന് അനുകൂലമായ വലിയൊരു ജനവികാരം ഉയർന്നു വരാൻ.
ഇരവിപ്പിള്ള പറഞ്ഞതിൽ കാര്യമില്ലായികയില്ല. ആ, കേൾക്കട്ടെ തന്റെ കഥ.
കഥ ഏതാണ്ട് ഇങ്ങനെയാണ്. റാണി തിരുമനസിന് 6 മക്കളുണ്ടായിരുന്നു. അവർ അനന്തപുരത്ത് ചെന്ന് പുത്തൻകോട്ട കോയിക്കൽ താമസിച്ചു. ഒരു ദിവസം 6 പേരും കൂടി അടുത്തുള്ള കളിപ്പാൻകുളത്തിൽ കുളിക്കാൻ പോയി.
എന്നിട്ട്?
കഥയായിട്ട് പോലും ഇളമ്പേൽ പോറ്റി അദ്ദേഹത്തിന് സുഖിക്കുന്നുമില്ലേ?
കഥയല്ലേ, കേൾക്കട്ടെ.
പറയാം. അങ്ങനെ ഒരു ദിവസം ഒരു മധ്യാഹ്ന സമയത്ത് അവർ കളിപ്പാൻകുളത്തിൽ കുളിക്കാൻ പോയി.
കുട്ടികൾ സന്തോഷത്തോടെ വെള്ളത്തിൽ നീന്തി തിമിർക്കവേ വെള്ളത്തിനടിയിൽ ഒളിച്ചിരുന്ന പിള്ളമാരുടെ ആൾക്കാർ അവരെ കഴുത്ത് ഞെരിച്ച് വെള്ളത്തിൽ മുക്കി ശ്വാസം മുട്ടിച്ചു കൊന്നു. കൊന്നു എന്റെ ഇളമ്പേൽ പോറ്റി അദ്ദേഹം.
ഇരവിപ്പിള്ളയുടെ കഥ കൊള്ളാം, അഭിനയവും കൊള്ളാം. ഇതുപോലെ അഭിനയിച്ച് ഫലിപ്പിക്കാൻ കഴിയുന്ന ഒരാളെ കൂടി കണ്ടുപിടിക്കണം.
അത് കണ്ടുപിടിക്കാൻ പോറ്റി അദ്ദേഹം.
എങ്കിൽ നീങ്ങിക്കോ. വേണാട്ടിലെ ജനം മുഴുവൻ ഇത് കേട്ട് കരയണം.
കരയും പോറ്റി അദ്ദേഹം, കരയിക്കും.
വാ.
എണീക്ക്,
എന്താ? ആരെ?
ദാ ഇത് കഴിക്ക്. രുചിയുണ്ടോ?
തമ്പ്ര, ഉണ്ട് നിറയുന്നവനാണ് രുചിഭേദങ്ങൾ അറിയുന്നത്, അതിനെക്കുറിച്ച് മൊഴിയുന്നത്. ഉണ്ണാനില്ലാത്തവൻ എവിടെ രുചി, എന്ത് മണം, എന്തിനു ഗുണം. ആണ്ടിപ്പണ്ടാരത്തെ അടുത്ത് കണ്ടാൽ ആട്ടുന്നതാണല്ലോ പതിവ്. നാറ്റപ്പണ്ടാരം, കുളിക്കാ പണ്ടാരം, കൊതിയം പണ്ടാരം, അങ്ങനെയല്ലേ വിളി. പിന്നെന്താ തമ്പ്ര ഈ ഉപചാരം? ആണ്ടിപ്പണ്ടാരത്തിന്റെ പഴമ്പാട്ട് കൊണ്ട് പത്താളെ മയക്കണോ അതോ പത്താളെ തുരത്തണോ?
അപ്പോ ആണ്ടിപ്പണ്ടാരം കാര്യം ശരിയായി തന്നെ ഗ്രഹിച്ചു അല്ലേ?
ആണ്ടിപ്പണ്ടാരം ശരിയേ ഗ്രഹിക്കൂ, ശരി ശരി മാത്രം. പിഴയ്ക്കാതെ ഗ്രഹിക്കും, പഴിക്കാതെ ഉരയ്ക്കും.
എനിക്കറിയാം.
വഞ്ചിനാട്ടിൽ വാഴ്ച കൊണ്ട തമ്പുരാനാദിത്യവർമ്മൻ, വഞ്ചിനാട്ടിൽ വാഴ്ച കൊണ്ട തമ്പുരാനാദിത്യവർമ്മൻ. വമ്പ് കാട്ടും പോറ്റിമാരെ കൊമ്പടക്കാൻ കോപ്പുകൂട്ടി, വമ്പ് കാട്ടും പോറ്റിമാരെ കൊമ്പടക്കാൻ കോപ്പുകൂട്ടി, കൊമ്പടക്കാൻ കോപ്പുകൂട്ടി തമ്പുരാനാദിത്യവർമ്മൻ. കൊമ്പുയർന്നു വമ്പുയർന്നു. തമ്പുരാനോ തമ്പുരാൻ തമ്പുരാനോ നാട് നീങ്ങി. അമൃതമെന്നു പറഞ്ഞു നൽകി, അമൃതമെന്നു പറഞ്ഞു നൽകി മൃതി പകർന്നൊരു.
ആ കഥകൾ ഇന്നെല്ലാവർക്കും അറിയാം ആണ്ടി. ആണ്ടിപ്പണ്ടാരത്തിന്റെ പാട്ടുകൾ അതിനെ കൂടുതൽ ആൾക്കാരിലെത്തിച്ചു. ഇപ്പോൾ ഞാൻ വന്നതും അതുപോലെ ഈ ദേശത്തിനു വേണ്ടി ഒരു പാട്ടുകഥ ഉണ്ടാക്കി നാട് നീളെ പാടണമെന്ന് ആണ്ടിപ്പണ്ടാരത്തിനോട് അപേക്ഷിക്കാനാണ്.
ആരുടെ പാട്ടുകഥ?
ഉമയമ്മ റാണി തിരുമനസിന്റെയും 6 മക്കളുടെയും പാട്ടുകഥ.
6 മക്കളോ? ഉമയമ്മ റാണി തിരുമനസിനോ? എപ്പോ?
കേട്ടുകേൾവികൾക്ക് സത്യത്തേക്കാൾ ചലനവേഗമുണ്ട്. ഒരു സത്യവൃത്താന്തം സഞ്ചരിക്കുന്നതിൻ്റെ നാലിരട്ടി ദൂരം വെറും കേട്ടുകേൾവിക്ക് സഞ്ചരിക്കാനാകും. അത് ജനം വിശ്വസിക്കുകയും ചെയ്യും.